നമസ്കാരം, Today News ലേക്ക് സ്വാഗതം. 6000 സ്ക്വയർ ഫീറ്റിൽ രണ്ടു നിലകളിലായി കുഞ്ഞുങ്ങൾക്കായൊരു മായിക ലോകം ക്രിബീസ്. perinthalmanna യിലെ ഏറ്റവും വലിയ ബേബി ഷോറൂം ബൈപ്പാസ് റോഡിൽ ബൈപ്പാസ് ടവറിൽ പ്രവർത്തനം ആരംഭിച്ചു. വസ്ത്രങ്ങൾ, ടോയ്സുകൾ, ആക്സസറീസ്, ബേബി കെയർ പ്രൊഡക്റ്റുകൾ തുടങ്ങി കുഞ്ഞുങ്ങൾക്ക് ആവശ്യമായതെല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുകയാണ് ക്രിബീസ്. സാധാരണക്കാരുടെ ബജറ്റിനിണങ്ങിയ ഉൽപ്പന്നങ്ങൾ തൊട്ട് പ്രീമിയം ക്വാളിറ്റിയിലുള്ള ഉൽപ്പന്നങ്ങൾ വരെയുണ്ട് ഇവിടെ. കുട്ടികൾക്ക് ആവശ്യമായതെല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കി 6000 സ്ക്വയർ ഫീറ്റിൽ ഒരു ലോകം. perinthalmanna യിലെ ഏറ്റവും വലിയ ബേബി ഷോപ്പ് ക്രിബീസ് ബൈപ്പാസ് റോഡിൽ ബൈപ്പാസ് ടവറിൽ പ്രവർത്തനം ആരംഭിച്ചു. പാണക്കാട് മുഈനലി ശിഹാബ് തങ്ങൾ പ്രൗഢാന്തരീക്ഷത്തിൽ ക്രിബീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ perinthalmanna യിൽ ക്രിപ്പീസ് എന്ന ബേബി വിയേഴ്സ്, അതുപോലെ തന്നെ കുട്ടികളുടെ എല്ലാ പ്രോഡക്റ്റുകളും കിട്ടുന്ന സ്ഥാപനമാണ്. ഇന്നതിൻ്റെ ഉദ്ഘാടനം നടന്ന് റഷീദ് അദ്ദേഹമുണ്ട്, എല്ലാവരും ഉണ്ട് ഇതിൻ്റെ. അപ്പോൾ നല്ലൊരു പ്രൊഡക്റ്റുകളാണ് ഇവർ ഇവിടെ വിൽക്കുന്നത്. നല്ലൊരു തുടക്കമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.
രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖരും വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രതിനിധികൾ തുടങ്ങിയവരും ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു.
Perinthalmanna അനുദിനം വളരുന്നൊരു പട്ടണമാണ്. ആ പട്ടണത്തിൽ കിഡ്സിനെ സംബന്ധിച്ചോളം ഒരു എക്സ്ക്ലൂസീവ് സ്ഥാപനമാണ്. എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. നമ്മൾ പ്രിയപ്പെട്ട തങ്ങളുടെ കാരണങ്ങൾ കൊണ്ട് തന്നെ അത് ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ സന്തോഷമുണ്ട്.
ന്യൂബോൺ ബേബി മുതൽ 6 വയസ്സുവരെയുള്ള കുട്ടികൾക്ക് ആവശ്യമായതെല്ലാം ഒരു കുടക്കീഴിൽ ലഭ്യമാക്കുകയാണ് ക്രിബീസ്. രണ്ട് നിലകളിലായി ഒരുക്കിയ ഷോറൂമിൽ ഡ്രസ്സുകൾ, ആക്സസറീസ്, ബേബി കെയർ പ്രൊഡക്റ്റുകൾ, ടോയ്സുകൾ എന്നിവയെല്ലാം ഒരുക്കിയിരിക്കുന്നു. മിതമായ വിലയിലുള്ള ഉൽപ്പന്നങ്ങൾ തൊട്ട് പ്രീമിയം പ്രൊഡക്റ്റുകൾ വരെ ക്രിബീസിൽ ഒരുക്കാൻ മാനേജ്മെന്റ് പ്രത്യേകം ശ്രദ്ധ ചെലുത്തിയിരിക്കുന്നു. അവന്റ, പീജിയൺ, സെബാമെഡ, സെറ്റഫിൽ തുടങ്ങിയവയുടെ എല്ലാം ബേബി കെയർ പ്രൊഡക്റ്റുകളും ലഭ്യമാക്കിയിട്ടുണ്ട്. ഒപ്പം കൊച്ചു കുഞ്ഞുങ്ങളുമായുള്ള ഷോപ്പിംഗ് എളുപ്പമാക്കാൻ ഫീഡിംഗ് റൂം തുടങ്ങിയ സൗകര്യങ്ങളുമുണ്ടെന്ന് ക്രിബീസിന്റെ മാനേജിംഗ് ഡയറക്ടർമാരായ സമീർ അലിയും നൌഫൽ ബാബുവും പറയുന്നു.
6000 സ്ക്വയർ ഫീറ്റിൽ perinthalmanna യിലെ ഏറ്റവും വലിയ കിഡ്സിൻ്റെ ഷോറൂമാണിത്. ന്യൂ ബോൺ മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികളുടെ എല്ലാവിധ ഡ്രസ്സ്, Clothes, shoes, baby gear, toys, bath and skin എല്ലാവിധ പ്രൊഡക്റ്റുകളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇന്ത്യയിലെയും വിദേശത്തെയും എല്ലാ മികച്ച ബ്രാൻഡുകളും, അവന്റെ അതുപോലെ പീജിയൺ, എല്ലാ ബ്രാൻഡുകളിലും ഏറ്റവും മികച്ച പ്രൊഡക്റ്റ് കോമ്പറ്റേറ്റീവ് പ്രൈസിലാണ് ക്രിബീസ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
വരുന്ന ഫാമിലിക്കൊക്കെ കുട്ടികളെ ഫീഡ് ചെയ്യാനും ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനും ഒക്കെയുള്ള അടിസ്ഥാന സൗകര്യം നമ്മൾ ചെയ്തിട്ടുണ്ട്. എല്ലാത്തിന്റെയും ജെന്യൂൻ ആയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ് നമ്മൾ ചെയ്യുന്നത്. ഹൈജീനിക് ആയിട്ടുള്ള ബാത്ത് ആൻഡ് സ്കിന്നിലും എല്ലാം ഹൈജീനിക് ആയിട്ടുള്ള പ്രൊഡക്ട്സാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് നല്ലൊരു അനുഭവമായിരിക്കും പെരിന്തൽമണ്ണക്കാർക്ക്.
ഒരു മായിക ലോകം തന്നെ സമ്മാനിക്കുകയാണ് ക്രിബീസ്. പിഞ്ചോമനകളെ ഹാപ്പിയും ഹെൽത്തിയുമായി വെക്കാനുള്ളതെല്ലാം ഇവിടെയുണ്ട്. പൂപോലെ മൃദുലമായ കുഞ്ഞുടുപ്പുകൾ, പാർട്ടി വെയർ ഡ്രസ്സുകൾ, കൗതുകം നിറയ്ക്കുന്ന കുഞ്ഞി ചെരുപ്പുകൾ, ഷൂ, ഹെയർ ആക്സസറീസ്, വ്യത്യസ്തമായതും മനോഹരമായതുമായ ക്രാഡിലുകൾ, ബാത്ത് ആക്സസറീസ്, അങ്ങനെ നീളുന്നൊരു മായിക ലോകം. ടോയ്സുകളുടെ വിപുലമായ ശേഖരം എടുത്തു പറയേണ്ട ഒന്നാണ്. കളിവണ്ടിയുടെ പ്രീമിയം കളക്ഷൻസ് തന്നെയുണ്ട് ഇവിടെ. കൊച്ചുകുഞ്ഞുങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ കടകൾ തോറും കയറിയിറങ്ങാതെ ഇനി ക്രിബീസിൽ നിന്നും എല്ലാം പർച്ചേസ് ചെയ്യാം. സാധാരണക്കാരുടെ ബജറ്റിനിണങ്ങുന്ന വിലയിലുള്ള ഉൽപ്പന്നങ്ങളും പ്രീമിയം ഉൽപ്പന്നങ്ങളും ഉള്ളതിനാൽ പിഞ്ചോമനകളുടെ ഏതാവശ്യവും ക്രിബീസിൽ ഭദ്രമാണ്. വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടെ കുഞ്ഞുങ്ങൾക്കുള്ളതെല്ലാം ഇനി ക്രിബീസിൽ നിന്നും തന്നെ സ്വന്തമാക്കാം. ബൈപ്പാസ് റോഡിൽ വാവാസ് മാളിന് സമീപമാണ് ക്രിബീസ് പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നത്. Today News, Perinthalmanna.